ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് PSC പരീക്ഷയിലെ ഇമ്പോർട്ടൻ്റ് ഒരു സിലബസിലുള്ള സെക്ഷനായ നദികൾ, കേരളത്തിലെ നദികൾ കായലുകൾ എന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ നിന്നും പ്രധാനപ്പെട്ട ഒരു 40 ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിൽ നമ്മൾ പറയുകയാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് ശ്രദ്ധിക്കുക. അറിയത്തില്ല എങ്കിൽ അറിയത്തില്ലാത്ത ക്വസ്റ്റ്യൻസ് not ചെയ്ത് പഠിക്കുക. പിന്നെ ആ ടോപ്പിക്ക് നദികൾ കായലുകൾ എന്നുള്ള ടോപ്പിക്ക് പഠിച്ചതിന് ശേഷം ഒരിക്കൽ കൂടി വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പം നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുമെന്നൊന്ന് ശ്രമിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് ഒന്ന് വീഡിയോയ്ക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. കേരളം, കേരളത്തിലെ നദികൾ കായലുകൾ എന്നതിലെ 40 ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക്, നമ്മൾ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ ഉള്ള കേരളത്തിലെ നദി ഏതാണ്? ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ നദി ഏതാണ്? ഏതാണ്? പെരിയാറാണ്, പെരിയാർ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വേമ്പനാട്ടുകായലിൻ്റെ നടുവിലുള്ള ദ്വീപ് ഏതാണ്? ഏതാണ്? പാതിരാമണൽ, പാതിരാമണൽ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഹൃദയാകൃതിയിലുള്ള തടാകം കേരളത്തിൽ എവിടെ കാണപ്പെടുന്നു? എവിടെ കാണപ്പെടുന്ന? മേപ്പാടി. ഹൃദയാകൃതിയിലുള്ള തടാകം കേരളത്തിൽ എവിടെയാണ് കാണപ്പെടുന്നത്? മേപ്പാടി. നെക്സ്റ്റ്, കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഭാരതപ്പുഴയാണ്, ഭാരതപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ നദീദ്വീപ് ഏതാണ്? കുറുവാദ്വീപാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദീദ്വീപാണ് കുറുവാദ്വീപ്. ആറാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആകെ നദികൾ എത്രയാണ്? 44. 7, തമിഴ്നാട്ടിൽ നിന്നും ഉത്ഭവിച്ച് അറബിക്കടലിൽ ചേരുന്ന നദി ഏതാണ്? ഏതാണ്? ഭാരതപ്പുഴയാണ്, ഭാരതപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഏതാണ്? കുന്തിപ്പുഴയാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഏതാണ്? പെരിയാറാണ്, പെരിയാർ. പത്താമത്തെ ക്വസ്റ്റ്യൻ, കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ് കൊച്ചി തുറമുഖം സ്ഥിതി ചെയ്യുന്നത്? വേമ്പനാട്ട് കായലിലാണ്. 11, കല്ലടയാർ പതിക്കുന്ന കായൽ ഏതാണ്? ഏതാണ്? അഷ്ടമുടി കായലാണ്. കല്ലടയാർ പതിക്കുന്ന കായലാണ് അഷ്ടമുടി കായൽ. 12, മലമ്പുഴ അണക്കെട്ട് ഏതു നദിയിലാണ്? മലമ്പുഴ അണക്കെട്ട് ഏതു നദിയിലാണ് ചോദിച്ചാൽ ഭാരതപ്പുഴയിലാണ്, ഭാരതപ്പുഴ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായലാണ്, വേമ്പനാട്ട് കായൽ. അട്ടപ്പാടിയിൽ കൂടി ഒഴുകുന്ന നദി ഏതാണ്? ഏതാണ്? ശിരുവാണിയാണ്, ശിരുവാണി. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ എഫ് ആകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന കായൽ ഏതാണ്? ശാസ്താംകോട്ടയാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന കായൽ ഏതാണ്? ശാസ്താംകോട്ട.
കേരളത്തിന്റെ തെക്കേ അറ്റത്തെ നദി ഏതാണ്? നെയ്യാറാണ്, നെയ്യാറ്. 17-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ജൈവ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള നദി ഏതാണ്? ചാലക്കുടി പുഴയാണ്, ചാലക്കുടി പുഴ. 18, കേരളത്തിൽ ധാരാളമായി സ്വർണ്ണ നിക്ഷേപം കണ്ടുവരുന്ന നദി ഏതാണ്? ചാലിയാറാണ്. കേരളത്തിൽ ധാരാളമായിട്ട് സ്വർണ്ണ നിക്ഷേപം കണ്ടുവരുന്ന നദിയാണ് ചാലിയാറ്. 19, കേരളത്തിൽ മലിനീകരണ തോതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നദി ഏതാണ്? ചാലിയാർ. 20, മിനി പമ്പ എന്ന പദ്ധതി ഏതു നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭാരതപ്പുഴ. മിനി പമ്പ പദ്ധതി ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ ഭാരതപ്പുഴ. 21, കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? മഞ്ചേശ്വരം. കേരളത്തിന്റെ വടക്കേ അറ്റത്തെ നദി ഏതാണ്? മഞ്ചേശ്വരമാണ്. 23, നെഹ്റു ട്രോഫി വള്ളംകളി ഏത് കായലിലാണ് നടക്കുന്നത്? പുന്നമടക്കായലിൽ, പുന്നമടക്കായലിൽ. തേക്കടി വന്യമൃഗ സംരക്ഷണ കേന്ദ്രവുമായി ബന്ധമുള്ള നദി ഏതാണ്? പെരിയാറാണ്, പെരിയാർ. പെരിയാറിന്റെ തീരത്തുള്ള പട്ടണം ഏതാണ്? ആലുവ. 26, സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്ന? പൂക്കോട്ട് തടാകമാണ്, പൂക്കോട്ട് തടാകം. 27, ഭാരതപ്പുഴയെ ശോകനാശിനി പുഴ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? എഴുത്തച്ഛൻ. 28, കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശാശ്വത പരിഹാരം കാണാനായി 1954 ആരംഭിച്ച പദ്ധതി ഏതാണ്? തോട്ടപ്പള്ളി സ്പിൽവേ. കുമരകം ഏതു കായലിന്റെ തീരത്താണ്? വേമ്പനാട്ട് കായൽ. 30, കേരളത്തിന്റെ തെക്കേ അറ്റത്തെ കായൽ ഏതാണ്? വേളി കായൽ. കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? കാവേരി. കബനി കാവേരി നദിയുടെ പോഷക നദിയാണ്. 32, ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള കേരളത്തെ നദി ഏതാണ്? പെരിയാറാണ്. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള കേരളത്തിലെ നദിയാണ് പെരിയാർ. 33, ഏറ്റവും കൂടുതൽ അണക്കെട്ടുള്ള കേരളത്തിലെ നദി ഏതാണ്? അതും പെരിയാറാണ്, പെരിയാർ. 34, ചാലക്കുടി പുഴ പതിക്കുന്നത് ഏതെവിടെയാണ്? കൊടുങ്ങല്ലൂർ കായലിലാണ്. ചാലക്കുടി പുഴ പതിക്കുന്നത് കൊടുങ്ങല്ലൂർ കായലിൽ. 35, പെരുന്തേനരുവി വെള്ളച്ചാട്ടം ഏതു നദിയിലാണ്? പമ്പ, പമ്പ. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏതാണ്? മലമ്പുഴ അണക്കെട്ട്, മലമ്പുഴ അണക്കെട്ട്. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസലാണ്. വർഷം 1940. 39, പള്ളിവാസൽ പ്രൊജക്റ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുതിരപ്പുഴയിലാണ്, മുതിരപ്പുഴ. 40-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഏതാണ്? കബനി, ഭവാനി, പാമ്പാർ. കബനി, ഭവാനി, പാമ്പാർ. അങ്ങനെ കേരളത്തിലെ കായലുകൾ അതുപോലെ തന്നെ നദികൾ എന്നുള്ള സെക്ഷനുമായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 40 ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പം അറിയാത്തതുണ്ടെങ്കിൽ പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.